മഹിളാ കോൺഗ്രസ് തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Trikaripur Priyadarshini മന്ദിരത്തിൽ വെച്ചാണ് മഹിളാ കോൺഗ്രസ് തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റി MAHILA SAHAS CAMP സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് രതില അനിലിന്റെ അധ്യക്ഷതയിൽ kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയും ഇതിന്റെ പിന്നിലെല്ലാം ഉള്ള ചാലക ശക്തി എന്ന് പറയുന്നത് സ്ത്രീ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉന്നതരായ നേതാക്കളാണ് എന്നാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ, അഴിമതി മാത്രം മുഖമുദ്രയായി മുമ്പോട്ട് പോകുന്ന പിണറായി വിജയൻ, കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആ അവഹേളിക്കുന്ന കുറ്റവാളികളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ ഭരണകൂടം മാറി. വളരെ വ്യക്തമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെപ്പോലും സർക്കാർ പൂഴ്ത്തിവെച്ചുകൊണ്ട് അതിന്റെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടുമായി മുമ്പോട്ട് പോയ മുഖ്യമന്ത്രിയും അതിന് സഹായിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടവും അല്ലെങ്കിൽ പോലീസ് ഉന്നതന്മാരുമാണ് കേരളം ഭരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ.കെ. രാജേന്ദ്രൻ, K P. Prakashan, K V. Sudhakaran, Rajani Ramanand, അത്തായി പത്മിനി, നസീമ ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ സുകുമാരി, സി ശ്യാമള എന്നിവർ സംഘടനാ ക്ലാസ് കൈകാര്യം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി പി.വി. പത്മജ നന്ദി പറഞ്ഞു. News bureau, Cheruvathur.